ഒന്നുകൂടി വ്യക്തമാക്കുന്നു, ആദ്യത്തെ തിരുകേശം ലഭിച്ചു. അത് പ്രദർശിപ്പിക്കുന്ന സമയത്ത് അവർ അതിനെ എതിർത്തു, അതിന് പരമ്പരയില്ല, സനദില്ല എന്നെല്ലാം പറഞ്ഞു. അന്ന് അവരോടുള്ള ചോദ്യത്തിൽ തന്നെ അവർ പറഞ്ഞതാണ്, ശരിയായ പരമ്പരയുള്ളത് വേണമെങ്കിൽ അബുദാബിയിലെ അഹമ്മദ് ഖസ്റജിയുടെ അടുക്കൽ പോയാൽ കാണാം എന്ന് അവർ പറഞ്ഞിട്ടുള്ളത് ഇവിടെ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്.
അവിടെ രേഖ ഉണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, രേഖ ഉണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ അങ്ങനെ ഞങ്ങളുടെ ആദ്യം കിട്ടിയ തിരുകേശത്തിൻ്റെ പരമ്പര പൂർണ്ണമായി ഞങ്ങളങ്ങ് വായിച്ചപ്പോൾ അവർ പറയുന്നു, അത് നിങ്ങൾ എവിടുന്നോ നിർമ്മിച്ചുണ്ടാക്കിയതാണ് എന്ന്. അവരോട് ഇപ്പോഴേ ഞങ്ങൾ ഇതിൻ്റെ പരമ്പര വായിച്ചാൽ അതും പറയും നിങ്ങൾ നിർമ്മിച്ചുണ്ടാക്കിയതാണെന്ന്. അത് പറയാതിരിക്കാനാണ് ഈ അഹമ്മദ് ഖസ്റജി മാത്രമല്ല അതിൽ ഒപ്പുവെച്ചത്. അബുദാബി ഷെയ്ഖ് ഖലീഫ ഭരണാധികാരി, അദ്ദേഹത്തിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഗ്രന്ഥങ്ങൾ ശേഖരിക്കുകയും അടിക്കുകയും ചെയ്യുന്ന ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവൻ ഇതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതുപോലെ അവിടുത്തെ ഉന്നതന്മാരായ പ്രധാന പണ്ഡിതന്മാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ ഒപ്പുവെച്ചിട്ടാണ് അവിടെ ഞങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ച അതിൽ പറയുന്നത്, ഞങ്ങളടുക്കൽ വളരെ വ്യക്തമായ രേഖപ്രകാരം കിട്ടിയതാണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് ഞങ്ങൾ പറയുന്നു. അവർ ഞങ്ങളെ കൂടെ വരട്ടെ, ഞങ്ങൾ ഏത് സമയത്തും പോകാൻ തയ്യാറാണ്. അഹമ്മദ് ഖസ്റജിയുടെ അടുക്കൽ പോയി സനദില്ല എന്നാണ് അദ്ദേഹത്തിന് കാണിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്ന് ഇത് ഖേദിച്ച് മടങ്ങാൻ തയ്യാറാണ്. അദ്ദേഹം കാണിക്കുകയാണെങ്കിൽ ഇവരും ഖേദിച്ച് മടങ്ങണം. അതുവരെ അവർ നിർത്തണം.